إن الحمد لله الخالق النفوس ومنشيها وباريها وموسيها، وأشهد أن لا إله إلا الله وأشهد أن سيدنا ونبينا محمدا عبد الله محمدا عبد الله ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد. സ്നേഹമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷകനും കാരുണ്യവാനുമായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ ഫضൽ കൊണ്ട് വീണ്ടും ഒരു ജുമഅ നമുക്ക് വന്നു കിട്ടിയിരിക്കുന്നു. അതിൻ്റെ പുണ്യങ്ങൾ നേടുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്നും വന്നു പോകുന്ന കുറവുകളും പഴവുകളുമെല്ലാം അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. എന്താണ് യഥാർത്ഥത്തിലുള്ള ഭാഗ്യം? ഒരുപാട് എണ്ണിപ്പറയാനുണ്ടാവും. ജീവിതത്തിൽ പലപ്പോഴായി നേടിയെടുത്തിട്ടുള്ള, സ്വന്തമാക്കിയിട്ടുള്ള, സമ്പാദിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ എല്ലാത്തിലും ഉപരിയായി മറ്റെന്തിനേക്കാളും വലിയ ശ്രേഷ്ഠമായ ഒരു മഹാഭാഗ്യം മാത്രം എടുത്തു പറയുക, ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞാൽ എന്തായിരിക്കും നമുക്ക് പറയാനുണ്ടാവുക? അൽഹംദുലില്ലാ. അള്ളാഹുവിനെ സ്തുതിച്ചാൽ, ആയിരമായിരം വട്ടം സ്തുതിച്ചാൽ, അവന് സ്തുതിയായി നന്ദിയായി സുജൂദിൽ വീണ് കിടന്നാൽ തീരാത്തതാണ് അള്ളാഹുവിനോടുള്ള കടപ്പാട്. നമുക്ക് അവൻ്റെ ഔദാര്യമായി അനുഗ്രഹമായി ജന്മം നൽകി എന്നതാണ്. ജനിക്കാനുള്ള ഭാഗ്യം, ജീവിക്കാനും ജീവിതത്തിലെല്ലാ സന്തോഷങ്ങളും ആസ്വദിക്കാനും അനുഭവിക്കാനുമുള്ള മഹാഭാഗ്യം. എന്നാൽ അതോടൊപ്പം ഈ പ്രപഞ്ച ലോകത്ത് ഒരുപാട് സൃഷ്ടിജാലങ്ങൾ മനുഷ്യനേക്കാൾ ആകാര വിശേഷങ്ങളുള്ള, വലിപ്പമുള്ള, ഭാരമുള്ള, തൂക്കമുള്ള ജീവികളുണ്ട്. മനുഷ്യനാ മനുഷ്യനേക്കാൾ വേഗതയുള്ള, മനുഷ്യനേക്കാൾ ഊക്കുള്ള, മനുഷ്യനേക്കാൾ ആയുസ്സുള്ള, മനുഷ്യനേക്കാൾ സൗന്ദര്യമുള്ള, അങ്ങനെ ഒരുപാട് ഒരുപാട് വിശേഷങ്ങൾ നിറഞ്ഞ പല സൃഷ്ടികളുമുണ്ട്. എന്നാൽ അത്രയൊന്നും ദൂരവും ഭാരവും സൗന്ദര്യവും ഒന്നും ഇല്ല എന്ന് സമ്മതിക്കുമ്പോഴും ഞാനാണ് ആരേക്കാളും മേലെ എന്ന ഒരു തോന്നൽ നമ്മുടെ ഉള്ളിലുണ്ട്. മനുഷ്യന് മറ്റ് ജീവജാലങ്ങൾക്കൊന്നുമില്ലാത്ത മനുഷ്യത്വം എന്ന മനുഷ്യൻ്റെ മാത്രം പ്രത്യേകതയായിട്ടുള്ള സവിശേഷതകളുണ്ട്. വനഫ്സിം വമാ സവ്വാഹ ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ. മനുഷ്യന് സമതുലിതമായ ഒരു മാനസികാവസ്ഥ നൽകിയിരിക്കുന്നു. അത് മറ്റ് ജീവജാലങ്ങൾക്കൊന്നുമില്ല. ബുദ്ധിയും വിവേകവും ആലോചിക്കാനുള്ള കഴിവും തീരുമാനങ്ങൾ എടുക്കാനുള്ള ശക്തിയും പ്രാപ്തിയും, മണ്ണിൽ നിന്ന് രൂപം കൊണ്ടിട്ടുള്ള ശരീരപ്രകൃതവും വിണ്ണിൽ നിന്ന് വന്നു ചേർന്നിട്ടുള്ള ആത്മാവും, അങ്ങനെ അകവും പുറവും നിറഞ്ഞതാണ് മനുഷ്യൻ. മനുഷ്യൻ്റെ ശരീരത്തെ ഭംഗി കൂട്ടാനും പുഷ്ടിപ്പെടുത്താനും ഒക്കെ പല രീതിയിൽ മനുഷ്യൻ ശ്രമിക്കും. നന്നായി തേച്ച് കുളിക്കുകയും നല്ല വസ്ത്രം ധരിക്കുകയും നല്ല ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് മാത്രം മനുഷ്യൻ പൂർണ്ണനാവുന്നില്ല. അത് മനുഷ്യൻ്റെ താഴെ നിന്ന് മണ്ണിൽ നിന്നും വന്നിട്ടുള്ള അംശത്തിൻ്റെ മാത്രമുള്ള പോഷകങ്ങളാണ്. മേലെ വിണ്ണിൽ നിന്നും ആകാശത്തു നിന്നും വന്നിട്ടുള്ള ആത്മാവിന് കൂടി ശക്തി പകരുമ്പോഴേ, സംരക്ഷണം നൽകുമ്പോഴേ മനുഷ്യത്വം പൂർണ്ണമാവുന്നുള്ളൂ. അതാണ് ആത്മീയത. അതാണ് മനുഷ്യൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ പ്രത്യേകത. ചിന്തിക്കാനും ആലോചിക്കാനും തീരുമാനിക്കാനും ഒന്നും ഒരു ശേഷിയുമില്ലാത്ത, അങ്ങനെ ഒരു പ്രകൃതി തന്നെ ഇല്ലാത്ത ജീവജാലങ്ങൾ ഒരുപാടുണ്ട്, കോടാനുകോടി മനുഷ്യനേക്കാൾ കൂടുതൽ. പക്ഷേ താരതമ്യേന പരസ്പരം നോക്കുമ്പോൾ പലതിലും പിന്നിലാണെങ്കിലും കുറവാണെങ്കിലും മനുഷ്യൻ്റെ ബുദ്ധിവിശേഷവും മാനസികമായ അവസ്ഥയും അത് മറ്റെന്തിനേക്കാളും പ്രധാനമാണ്. ആ മനസ്സിൻ്റെ സന്തോഷമാണ്, സമാധാനമാണ് എല്ലാത്തിലും പ്രധാനമായിട്ടുള്ളത്. മഹാനായ സഹാബി സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു മദീനയിൽ പലരും എത്തിച്ചേർന്നപ്പോൾ ഹിജറ കഴിഞ്ഞ് ഒരുപാട് ആളുകൾ വീടും കുടുംബവും സൗകര്യങ്ങളൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൻസാരികളായ സഹായം കൊണ്ട് ഒത്താശകൾ കൊണ്ട് എല്ലാവരെയും തോൽപ്പിച്ച് അത്ഭുതപ്പെടുത്തിയിട്ടുള്ള, ഉള്ളതെല്ലാം പങ്കുവെക്കാൻ തയ്യാറായ അൻസാരികൾ, അവരുടെ പേര് തന്നെ സഹായികൾ എന്നാണ്, റളിയല്ലാഹു അൻഹും. അവരിൽ പലരുടെയും കൂടെ മുഹാജിറുകൾ പലരെയും കൂടെ നിർത്തി, ഇയാൾ ഇന്നയാളുടെ കൂടെ ആവുക, മറ്റേയാൾ അയാളുടെ കൂടെ പോവുക, അങ്ങനെ വീട്ടുകാരെ പോലെ സ്വന്തക്കാരെ പോലെ എല്ലാവരും മുഹാജിറുകളും അൻസാരികളും ചേർന്ന് ജീവിക്കുകയാണ്. സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് അന്യനാട്ടിൽ നിന്നും ഓടി വന്നിട്ടുള്ളതാണ്, സത്യം അന്വേഷിച്ച് തേടി വന്നിട്ടുള്ള ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ള മഹാൻ പേർഷ്യക്കാരനാണ്. അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂദർദാ റളിയല്ലാഹുവിൻ്റെ കൂടെ പാർപ്പിച്ചു. നീട്ടിപ്പറയാൻ നമുക്ക് സമയമില്ല. അങ്ങനെ രാത്രിയായപ്പോൾ അതിഥിയെ സ്വീകരിച്ച വീട്ടുകാരൻ അബൂദർദാ റളിയല്ലാഹു അൻഹു ഒളുണ്ടാക്കിയിട്ട് നിസ്കരിക്കാൻ വേണ്ടി നിന്നു. ഉറങ്ങുന്ന കണ്ടില്ല. അപ്പോൾ വിരുന്നുകാരൻ സൽമാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉറങ്ങൂ, വിശ്രമിക്കൂ, ഇനിയും സമയമുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് പിന്നെയും ചാടി എഴുന്നേറ്റ് നിസ്കരിക്കാൻ. അപ്പോഴും സൽമാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം ആശ്വസിപ്പിച്ചു, കുറച്ചുകൂടി വിശ്രമിക്കാം. അങ്ങനെ നേരം വെളുക്കാൻ നേരത്ത് ഫജ്റിന് തൊട്ടു മുമ്പായിട്ട് അദ്ദേഹത്തെ വിളിച്ചുണർത്തി എല്ലാവരും രണ്ടുപേരും നമസ്കരിച്ചു. ഭക്ഷണം കഴിക്കണ നേരത്ത് വിരുന്നുകാരനെ സൽക്കരിക്കുകയാണ്. വീട്ടുകാരൻ ഭക്ഷണം കഴിക്കുന്നില്ല, എനിക്ക് നോമ്പാണ്, സുന്നത്ത് നോമ്പ്. സൽമാൻ റളിയല്ലാഹു അൻഹു നിർബന്ധിച്ചു, താങ്കൾ കഴിക്കാതെ ഞാൻ കഴിക്കൂല. അങ്ങനെ അബൂദർദാന്റെ നോമ്പ് മുറിപ്പിച്ചു. എന്നിട്ട് സൽമാൻ റളിയല്ലാഹു അൻഹു തൻ്റെ ആതിഥേയനായ, തന്നെ സ്വീകരിക്കുന്ന സൽക്കരിക്കുന്ന അബൂദർദാ റളിയല്ലാഹുവിനോട് പറയാണ്, ഇന്നലി നഫ്സിക അലൈക ഹഖ, നിനക്ക് നിനക്കുള്ള അവകാശങ്ങൾ കൊടുത്തു വീട്ടണം, നിന്റെ ശരീരത്തിനും നിന്റെ മനസ്സിനും നിന്റെ ആത്മാവിനുമെല്ലാം. അതുപോലെ വലി റബ്ബിക അലൈക ഹഖ, നിന്റെ സൃഷ്ടാവായ നാഥന് നീ കൊടുത്തു വീട്ടേണ്ടുന്ന അവകാശങ്ങളുണ്ട്. വലി ലൈഫിക അലൈക ഹഖ, അതിഥിക്കും അതുപോലെ തന്നെ. അതുപോലെ വ ഇന്നലി അഹ്ലിക അലൈക ഹഖ, കുടുംബത്തോടും അവരുടെ അവകാശങ്ങൾ കൊടുത്തു വീട്ടണം, നീതി കാണിക്കണം. ഇബാദത്ത് മാത്രമല്ല ജീവിതം. ഫഅഅതി കുല്ലദി ഹഖിൻ ഹഖഹു, എല്ലാ അവകാശികൾക്കും അവരുടെ അവകാശങ്ങൾ കൊടുത്തിരിക്കണം. അതിൽ നിന്റെ ശരീരം, നിന്റെ മനസ്സ്, നിന്റെ ആത്മാവ്, നീ എന്ന വ്യക്തിത്വം, ഒരുപാട് അവകാശങ്ങൾ നീ വകവെച്ചു കൊടുക്കേണ്ടതും വീട്ടി തീർക്കേണ്ടതുമുണ്ട് എന്ന്. മനസ്സിൻ്റെ സമതുലിതമായ അവസ്ഥ, മനസ്സിൻ്റെ സമാധാനമായ അന്തരീക്ഷം, അത് ഏറ്റവും പ്രധാനമാണ്. തീബുൻ നഫ്സി മിനൻ നിഅം, മനസ്സമാധാനം അള്ളാഹുവിൻ്റെ അങ്ങേയറ്റത്തെ അനുഗ്രഹത്തിൽപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കേണ്ടായി. ഒരിക്കല് ബിലാൽ റളിയല്ലാഹുവിനെ വിളിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, യാ ബിലാൽ അഖിമിസ് സലാത്ത അരിഹ്നാ ബിഹ, ഇഖാമത്ത് കൊടുക്ക്, നിസ്കരിക്കുക, നിസ്കാരം കൊണ്ട് നമ്മൾക്ക് സന്തോഷം നൽകുക, നമ്മളൊന്ന് സുഖിപ്പിക്കുക, ആശ്വസിപ്പിക്കുക എന്ന് ബിലാൽ റളിയല്ലാഹുവിനോട് പറയാണ്. നിസ്കാരം മറ്റെന്തിനേക്കാളും സന്തോഷം നൽകുന്നതാണ്. എല്ലാം ജന്മവും ജീവിതവും ജീവിതത്തിലെല്ലാം നൽകിയ സംരക്ഷകനായ അങ്ങേയറ്റത്തെ അനുഗ്രഹദാതാവായിട്ടുള്ള റഹ്മാനു റഹീമുമായ എല്ലാത്തിൻ്റെയും റബ്ബുൽ ആലമീനായ തമ്പുരാൻ, അവൻ്റെ മുന്നിൽ ഏറ്റവും അടുത്ത് ചെന്ന് നിൽക്കുന്ന സന്ദർഭമാണ് എനിക്ക് ഏറ്റവും സമാധാനമുണ്ടാവുന്നത്, എനിക്ക് ഏറ്റവും സന്തോഷമുണ്ടാവുന്നത്. ജുഅലത്ത് ഖുർറത്തു ഐനി ഫിസ്സലാത്ത്, എൻ്റെ കണ്ണിൻ്റെ കുളിർമ, എൻ്റെ കരളിൻ്റെ കുളിര്, എൻ്റെ സന്തോഷം, അതിരുകളില്ലാത്ത സമാധാനം നമസ്കാരത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ്ടായി. ആത്മീയമായ സ്വസ്ഥത, മനസ്സമാധാനം അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. വല്ലദീന ആമനു വതതുമൈന്നു ഖുലൂബുഹും ബിദിക്രില്ലാ, അല്ലാഹുവിലും ആഖിറത്തിലും വിശ്വാസ കാര്യങ്ങളിൽ ബോധ്യമുള്ളവർ, യഥാർത്ഥത്തിലുള്ള മുഅ്മിനുകൾ അള്ളാഹുവിനെ ഓർക്കുമ്പോൾ അവരുടെ ഹൃദയം സമാധാനപൂർണമാകും. എല്ലാ അസ്വസ്ഥതകളും അവസാനിക്കും, എല്ലാ ബേജാറും മാറും, എല്ലാ പേടിയും തീരും. അങ്ങേയറ്റത്തെ സമാധാനത്തിൻ്റെ ഒരു ലോകത്തേക്ക്, ഒരു അവസ്ഥയിലേക്ക് അവർ തിരിച്ചെത്തും അള്ളാഹുവിനെ ഓർക്കുമ്പോൾ. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അറിയുക, അള്ളാഹുവിനെ ഓർക്കുമ്പോഴാണ്, അവനോട് അടുക്കുമ്പോഴാണ്, അവനുണ്ട് എന്ന പ്രതീക്ഷയിലാണ് മനസ്സിന് സമാധാനമുണ്ടാവുന്നത്. അതാണ് ഏറ്റവും വലിയ സമാധാനം. ശരീരത്തിൻ്റെ പുഷ്ടിയല്ല, സമ്പത്തിൻ്റെ സൗകര്യങ്ങളല്ല, അതിലെല്ലാത്തിലുമുപരി മനസ്സിൻ്റെ സമാധാനമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ആശയത്തിൽ ഒരുപാട് ഊന്നൽ നൽകിക്കൊണ്ട് ഉപദേശിക്കുകയും കൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവാണ്. അള്ളാഹുവിൻ്റെ അടുത്തേക്ക് എത്രമാത്രം അടുക്കാൻ മനസ്സ് തുറന്ന് എല്ലാം അവൻ്റെ മുന്നിൽ അർപ്പിച്ചുകൊണ്ട് അവനിലേക്ക് ചേരാൻ സാധിക്കുന്നുവോ, അവിടെയാണ് കൂടുതൽ സമാധാനം കണ്ടെത്താൻ സാധിക്കുക. എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും ഖുല്ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹ്, അള്ളാഹുവിൻ്റെ തീരുമാനത്തിൽ, അവൻ്റെ വിധിയിൽ, അവൻ്റെ നടപടിയിൽ വിശ്വസിക്കുക. അവൻ നിശ്ചയിച്ചതല്ലാതെ യാതൊന്നും സംഭവിക്കില്ല. എങ്കിലും നഷ്ടങ്ങളോ പ്രയാസങ്ങളോ വേദനകളോ രോഗങ്ങളോ വിഷമങ്ങളോ ഉണ്ടെങ്കിൽ അത് അള്ളാഹു നിശ്ചയിച്ചതാണ്, എന്നെ പരീക്ഷിക്കുകയാണ്. അതിൻ്റെ അനന്തരമായി ഉണ്ടാവുന്നത് ഏറ്റവും ഹൈറായ, എനിക്ക് കണക്ക് കൂട്ടാനാവാത്ത അത്രയും വലിയ ഹൈറാണ് എൻ്റെ ജീവിതത്തിൽ അതിലൂടെ അള്ളാഹു നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. അവൻ റഹ്മാനാണ്, റഹീമാണ്. ആ വിശ്വാസത്തോടുകൂടി കാര്യങ്ങളിൽ അള്ളാഹുവിൽ തവക്കലാക്കുക. ഹുവ മൗലാന വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ, അവനാണ് രക്ഷാധികാരി.
അവനാണ് ഉടയവൻ, അവനാണ് എൻ്റെ ഉടമസ്ഥൻ, അതുകൊണ്ട് അവനിൽ ഭരമേൽപ്പിക്കുക. ഇങ്ങനെ വിശ്വാസ കാര്യങ്ങളിലൂന്നി അള്ളാഹുവിൻ്റെ തീരുമാനത്തിലും നടപടിയിലും ഖദറിലും ഖലാവിലും വിശ്വസിക്കുകയും അവനാണ് സംരക്ഷകൻ എന്ന ഉറച്ച ബോധ്യത്തോടുകൂടി അവനിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസി, ആ വിശ്വാസിയുടെ ജീവിതം സമാധാനപൂർണമായിരിക്കും. ഈമാനുള്ള മുഅ്മിനുകൾക്ക് അള്ളാഹു പ്രദാനം ചെയ്യുന്ന സമാധാനപൂർണമായ ജീവിതം, സന്തോഷം, സ്വസ്ഥതയുള്ള ജീവിതം, അത് സ്വന്തം ജീവിതത്തിലും കുടുംബത്തിലും സമൂഹത്തിലുമെല്ലാം നിലനിർത്താൻ മതിയായ അറിവും ഈമാനും ഇൽമും തൗഫീഖും എല്ലാം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൽ എല്ലാം അർപ്പിക്കുന്ന, അവനിൽ പ്രതീക്ഷ വെക്കുന്ന, അവനോട് മാത്രം പ്രാർത്ഥിക്കുന്ന, അങ്ങനെ സമാധാന ജീവിതം പുൽകാൻ സാധിക്കുന്ന ഈമാനും അമലുകളും ഉണ്ടാവണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു മുത്തഖികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ചേർക്കുമാറാവട്ടെ. ജനിച്ചു വന്നവരെല്ലാം മരിച്ചു പോകുമെന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ മരിച്ചു പോകുന്ന മനുഷ്യനെ, എല്ലാം വിട്ടേച്ച് ഒന്നും കൂടെ കൊണ്ടുപോകാൻ പറ്റാത്ത മനുഷ്യനെ സൃഷ്ടാവായ റബ്ബ് തമ്പുരാൻ വിളിക്കുന്നുണ്ട്. യാ അയ്യത്തുവൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർളിയ ഫദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്നതി. അവിടെ അള്ളാഹുവിൻ്റെ ശാശ്വതമായ വിശാലമായ സ്വർഗത്തിലേക്ക് ക്ഷണിക്കുകയാണ് എല്ലാവരെയുമല്ല. യാ അയ്യത്തുവൻ നഫ്സുൽ മുത്മഇന്ന, സമാധാനത്തോടുകൂടി ജീവിക്കാൻ സാധിച്ചിട്ടുള്ള, എല്ലാം അള്ളാഹുവിന് വിട്ടുകൊടുത്തിട്ട് അവനിൽ അർപ്പിച്ചിട്ട് അവനിൽ വിശ്വസിച്ചും പ്രതീക്ഷിച്ചും സമാധാനത്തോടുകൂടി ജീവിക്കാൻ സാധിച്ച മനസ്സിനെ ക്ഷണിക്കുകയാണ് സ്വർഗത്തിലേക്ക്. അവരാണ് എൻ്റെ ഇഷ്ടദാസന്മാർ, ആ ദാസന്മാരിൽ നീ ചേർന്നു കൊള്ളുക, അവരോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക എന്ന് സ്വർഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്ന അള്ളാഹുവിൻ്റെ വിളി. ആ വിളി കേൾക്കാൻ, ആ വിളി നമുക്കുള്ളതാവാൻ ആ സ്വർഗഭാഗ്യം ലഭിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. ബേജാറും തിടുക്കവും ബദ്ധപ്പാടുകളുമില്ലാത്ത സ്വസ്ഥമായ സമാധാനപൂർണമായ ജീവിതം നയിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അദിമിൽ ഇസ്തിഖ്റാർ അലാ ദൗലതിനാ വഅതിമ്മിൽ ആഫിയ അലൈനാ വവസ്സിഅ ലനാ ഫീ അർസാഖിനാ വബാരിക് ലനാ ഫീ അസ്വാജിനാ വദുരിയാതിനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ വഫിഖ് റഈസ് الدولة ونوابه وإخوانه حكام الإمارات وولي عهده الأمين لما تحبه وترضى. اللهم ارحم شيوخ الإمارات والقادة المؤسسين وادخلهم بفضلك فسيح جناتك، واشمل شهداء الوطن برحمتك وغفرانك يا رب العالمين. اللهم ارحم المسلمين والمسلمات المؤمنين والمؤمنات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم اسقنا الغيث ولا تجعلنا من القانتين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا يا مجيب الدعاء. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وأقم الصلاة.